ഒരുപാട് ചിത്രങ്ങളിലും വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ട് പോകാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു സ്ഥലമാവും switzerland. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അതുപോലെയുള്ള യു കെയിലൊരു സ്ഥലമാണ്, Peak District. Peak ഡിസ്ട്രിക്റ്റിലുള്ള Ilam പാർക്കും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഒരുപാട് നാളായിരുന്നു പീക്ക് ഡിസ്ട്രിക്റ്റിനെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ അങ്ങോട്ട് പോകാനുള്ള സമയവും സാഹചര്യമൊന്നും കിട്ടിയില്ല. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ് ഏറ്റവും നമ്മളെ മടിയന്മാരാക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. എപ്പോഴും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എപ്പോഴും പോകാൻ തോന്നില്ല നമുക്ക്. ഇത്തവണ എന്താണെങ്കിലും നല്ലൊരു വെയിലുള്ള ദിവസം നോക്കി ഒന്നും നോക്കാതെ അങ്ങ് പോയേക്കാമെന്ന് വെച്ചു. രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി മനോഹരമായ ഹൈവേയും ഈ കാണുന്ന കൃഷിയിടങ്ങളുടെ ഇടയിലൂടെയുള്ള ഹൈവേയിലൂടെയൊക്കെ യാത്ര ചെയ്ത് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കേണ്ട ദൂരമേ ഉള്ളൂ. പക്ഷെ ചെറിയ ചുറ്റി വളഞ്ഞൊക്കെ പോയതിൻ്റെ പേരിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞാനവിടെ എത്തി. പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ആ ഏരിയയുടെ അടുത്തേക്ക് ചെല്ലുന്തോറും ഇടുങ്ങിയ വഴികളാണ്. വലിയ തിരക്കൊന്നുമില്ലാത്ത വഴികളാണെങ്കിലും ഒരുപാട് സഞ്ചാരികളും ഈ പരിസരത്ത് തന്നെയുള്ള ആളുകളൊക്കെ ഒരു ടൈം പാസിന് വരുന്ന സ്ഥലമാണ്. റോഡുകളൊന്നും അത്ര ക്വാളിറ്റിയുള്ള റോഡൊന്നുമല്ല ആ ഭാഗത്തേക്ക് ചെല്ലുമ്പം. വലിയ കുന്നിൻ ചെരുവുകളിലൂടെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി ചെന്ന് ആ മലനിരയുടെ താഴേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഇതുപോലൊരു ഗേറ്റൊക്കെ കടന്ന് തടി കൊണ്ടുണ്ടാക്കിയ ഗേറ്റും അതിൻ്റെ ചുറ്റുംപുറം വലിയ പുൽമൈതാനങ്ങളും ആടുകളും മേഞ്ഞ് നടക്കുന്ന സ്ഥലമൊക്കെ നമുക്കിങ്ങനെ പോകുന്ന വഴിക്ക് കാണാം. ഈ തൊട്ട് മുമ്പ് കണ്ട ആ മറ്റേ തടി കൊണ്ടുണ്ടാക്കിയ ആ ഗേറ്റ് അങ്ങ് കടന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ വേറെ ഒരു ലോകത്തേക്ക് ചെല്ലും പോലെ ഫുള്ള് പച്ചപ്പാണ്, നല്ല രസവും നീലാകാശവും. എനിക്ക് തോന്നുന്നു വെയിലുള്ളപ്പോൾ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് ഈ നീല ആകാശം. ഏത് ഫോട്ടോഗ്രാഫിക്കും എങ്ങനെ ഫോട്ടോ എടുത്താലും ഭയങ്കര ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. നീലാകാശവും അതിൻ്റെ ചുവട്ടിൽ ഈ പച്ച വിരിച്ച പുൽമൈതാനങ്ങളും മലനിരകളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു സീനറിയാണ്. ഏത് ഫോട്ടോ എടുത്ത് നോക്കിയാലും നമ്മൾ ചുമ്മാ ഫോണിലൊരു ഫോട്ടോ എടുത്താൽ പോലും അത് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും ഈ ഏരിയയിലേക്കൊക്കെ ചെല്ലുമ്പോൾ.
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിനോട് അടുക്കുന്തോറും റോഡിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അത് റോഡ് വീതി കൂട്ടാനോ അങ്ങനെയൊന്നും ശ്രമിക്കാഞ്ഞിട്ടൊന്നുമല്ല, അങ്ങനെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പുറം ഇപ്പുറം ഫാം ഹൗസ്. ശരിക്കും ഇതങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയാൻ പറ്റില്ല. ആളുകൾ ചെന്ന് അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ ആയേക്കുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ മൊത്തം അവിടെ തന്നെ താമസിക്കുന്ന ആൾക്കാരും അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ ഒരു ഗ്രാമം, അങ്ങനെയാണ് ആ സംഭവം. നമുക്ക് പുറമേ നിന്ന് ചെല്ലുന്നവർക്ക് ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇനി നമുക്ക് പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ഞാൻ ചെന്ന Ilam പാർക്കിൻ്റെ ഏരിയയിലുള്ള കുറച്ച് ആകാശ ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ എത്രത്തോളമുണ്ട് ആ സ്ഥലത്തിൻ്റെ ഭംഗിയെന്ന്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. ഇതിൽ കുറച്ച് കോട്ടേജുകൾ കാര്യങ്ങൾ റെൻറ്റിന് കൊടുക്കുന്നതുണ്ട്. അതുകൂടാണ്ട് ഇവിടെ തന്നെയുള്ള ലോക്കൽ ആളുകൾ താമസിക്കുന്ന വീടുകളാണ് ഈ കാണുന്നതൊക്കെ. അല്ലാതെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള കോട്ടേജോ റൂംസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അവിടെ ഒന്ന് രണ്ട് വീടുകളിൽ വീടിൻ്റെ മുമ്പിൽ തന്നെ അവിടുത്തെ ആൾക്കാരിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊരു ജീവിതശൈലിയിലുള്ള പോലെ അവരവരുടെ വീടിന് മുമ്പിൽ നിന്ന് വർത്താനം പറഞ്ഞു വരുന്നവരും പോകുന്നവരൊന്നും അവർക്ക് ബാധകമല്ലാത്ത രീതിയിൽ ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ആളുകൾ വരുന്നു പോകുന്നു, അതിൻ്റെ ആ ഭാഗത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നു പോകുന്നു. ഇനി നമ്മൾ കാണുന്ന ഈ ഭാഗമാണ് ഡൗഡെയിൽ എന്നറിയപ്പെടുന്നൊരു ഏരിയ. ശരിക്കും ഒരു ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ഏരിയയാണത്. നമുക്ക് ഫ്രീ ആയിട്ട് ആ ഇപ്പോൾ കണ്ട മലനിരകളുടെ മുകളിലേക്ക് നടന്ന് കയറി പോവാം. അതിന് എൻട്രി പാസോ കാര്യങ്ങളോ സംഭവമൊന്നുമില്ല. ആ മലയുടെ മുകളിലേക്ക് വരെ നടക്കാനുള്ള വഴികളുണ്ട്. അതിൽ നടന്ന് മുകളിൽ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോരാം. എന്താണെങ്കിലും ഈ തവണ ഞങ്ങൾക്ക് സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ അങ്ങോട്ട് കയറാൻ പോയില്ല. താഴെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഈ Ilam പാർക്കിൻ്റെ പരിസര പ്രദേശങ്ങളിലും അതിൻ്റെ ചുറ്റും പുറമൊക്കെ ആയിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല നിർമ്മിതികളുമുണ്ട്. ഇതൊരു പള്ളിയാണ്. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലെങ്ങാണ്ട് നിർമ്മിച്ചതെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
ഇനി നമ്മൾ കാണുന്നതാണ് ഇവിടെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ പുഴ കടക്കാനായിട്ട് സ്ഥാപിച്ച കുറച്ച് കല്ലുകളാണിത്. സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ്. ഇവിടെ വരുന്നവർക്ക് ചെറിയൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി പോലെ ആ കല്ലിലൂടെ ചവിട്ടി അപ്പുറം കടന്ന് അതിനുശേഷം തിരിച്ചിപ്പുറത്തേക്ക് വരിക. അപ്പുറത്തേക്ക് കടന്നിച്ച് വേണമെങ്കിൽ നമുക്ക് ആ മുകളിലേക്കുള്ള മലനിരകളുടെ മുകളിലേക്ക് കയറാൻ പോവാം. വരുന്നവരെല്ലാവരും പുഴ ക്രോസ് ചെയ്യുന്നതുകൊണ്ട് ഞാനും കിടക്കാമെന്ന് വെച്ചു. നമുക്ക് വലിയൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി പോലെ തോന്നിയില്ല, എന്നാലും ഒരു രസമുള്ള ഒരു പരിപാടി. പുഴയുടെ കുറുകെ കുറച്ച് കല്ലുകൾ ഇങ്ങനെ വിരിച്ചിട്ടേക്കുന്നതിൻ്റെ മുകളിലൂടെ നമ്മൾ ചവിട്ടി കിടന്ന് അപ്പുറം പോകുന്നു. അതിനുശേഷം അപ്പുറം നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ചു പോരുക, അത്രേ ഉള്ളൂ. ഇവിടുത്തെ പുഴകളും ജലസ്രോതസ്സുകളൊന്നും മലിനമാക്കാതെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് എന്താണേലും. ഇനി കാണുന്നതാണ് Ilam Park-ലെ പഴയൊരു കാസിലാണ്. ഇതിപ്പോൾ റൂംസും കാര്യങ്ങളുമായിട്ട് റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റും പുറവും നടക്കാം. അവിടെയാണ് നമുക്ക് ഒരു കഫ്റ്റീരിയ ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. വേണമെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്. അപ്പോൾ അതിലെല്ലാം നടന്ന് ഒരു പഴയ ബ്രിഡ്ജ് കണ്ടു. അതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഈ പാലത്തിൻ്റെ മുകളിൽ കയറി നിന്ന് ഇങ്ങനെ കാണുന്ന കാഴ്ച ഭയങ്കര മനോഹരമാണ്. ചെറിയൊരു ബണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിലൂടെ വെള്ളം ഒഴുകി പോകുന്നതിനെ തടഞ്ഞു നിർത്തി ചെറിയൊരു വാട്ടർഫോൾ പോലെ അവർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ Ilam Park-ൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇന്നത്തെ വീഡിയോ ഏകദേശം അവസാനിപ്പിച്ച് തിരിച്ചു പോരാമെന്ന് വെച്ചു. ഇനിയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോകളിൽ വരും. വളരെ മനോഹരമായ സ്ഥലമാണ്. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും തീരുന്ന ഏരിയ അല്ല ഉള്ളൂ. ഇവിടെ യു കെയിലോ സ്റ്റാഫോർഡ്ഷയർ ഏരിയയിലോ ഉള്ളവർക്കൊക്കെ പോകാനും ഫാമിലിയായിട്ട് പോയി സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണിത്. പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ തുടർന്നുള്ള പല ഏരിയയിലെയും വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.